നമ്മൾ ഈ ദേശീയ പരീക്ഷകളുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് വന്നാൽ, ഈ പരീക്ഷാ ഏജൻസിയായ NTA, national testing agency, അവരുടെ തലയിലിട്ടിട്ട് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയാനുള്ള പരിപാടിയാണോ കേന്ദ്രം കാണിക്കുന്നത്? കാരണം ഒരു മാനദണ്ഡവും പാലിക്കാതെയാണ് ഈ ടെസ്റ്റിംഗ് ഏജൻസി പരീക്ഷകൾ നടത്തിയത്. ക്രമക്കേടുകൾക്ക് കാരണം അവരാണ് ഇന്നലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പറയുന്നത് കേട്ടു. ഈ സാറന്മാർക്ക് ഇപ്പോഴാണോ ഈ 4 പരീക്ഷയും റദ്ദാക്കി 10-50 ലക്ഷം വിദ്യാർത്ഥികൾ പെരുവഴിയിലായപ്പോഴാണോ മനസ്സിലായത് NTA എന്ന് പറയുന്ന സംവിധാനം മോശമാണെന്ന്? ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയുകയാണോ കേന്ദ്രം?
സെക്രട്ടറി സീതാറാം യെച്ചൂരിയും ചൂണ്ടിക്കാട്ടിയത്. കാരണം നേരത്തെ നമുക്കറിയാം, വ്യാപം അഴിമതി വലിയൊരു അഴിമതിയായിരുന്നു. അത് ഇത്തരത്തിൽ CBI അന്വേഷണം വെച്ച് അത് പ്രഹസനമാവുകയും ആ ഒരു അഴിമതിയെ വെള്ളപൂശുന്ന ഒരു നിലപാടാണ് പിന്നീട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. അതേ പാതയിൽ തന്നെ പോകുന്നു BJP സർക്കാർ എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ഈ ഇപ്പോൾ NTA, ഇത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ തലയ്ക്ക് എല്ലാം വെച്ചുകൊണ്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം തലയൊഴിയാനുള്ളൊരു അത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് മാറുകയാണ്. എന്തായാലും CBIയുടെ അന്വേഷണം എല്ലാം തന്നെ മുന്നോട്ട് പോകുമ്പോൾ വളരെ വലിയ ക്രമക്കേടുകളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ഇപ്പോൾ നെറ്റ് പരീക്ഷ, നീറ്റ് പരീക്ഷ, PG പരീക്ഷ അടക്കമുള്ള നിരവധി പരീക്ഷകൾ, പൊതുപ്രവേശന പരീക്ഷ എല്ലാം നിലയും റദ്ദാക്കുകയും മാറ്റിവെക്കുന്നതിന് പശ്ചാത്തലമുണ്ടാകുന്നു. അത്തരത്തിലെല്ലാം നിലയും വലിയ ഒരു പ്രതിസന്ധിയിലേക്കും നാണക്കേടിലേക്കും പോകുന്നു. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി അപകടത്തിലാക്കുന്ന രീതിയിലേക്കാണ് ഈ കാര്യങ്ങൾ പോയിരിക്കുന്നത്. അത് വലിയ പ്രതിഷേധത്തിന് ഒരു ഇടയാക്കിയിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പൂർണ്ണമായും ഈ NTAയുടെ തലയ്ക്ക് എല്ലാം വെച്ചുകൊണ്ട് കയ്യൊഴിയാനുള്ള ശ്രമം തുടരുന്നത്. ഇന്നിപ്പോൾ എന്തായാലും ഇന്ന് ഈ ഒരു പ്രത്യേകമായ ഉന്നത സമിതി എല്ലാം തന്നെ തീരുമാനിച്ചിരുന്നു. മുൻ ISRO chairman Radhakrishnan നേതൃത്വമുള്ള സമിതിയെ നിയോഗിച്ചിരുന്നു. ആ സമിതി ഇന്നിപ്പോൾ ഒരു യോഗം ചേരുന്നുണ്ട്. അതുമാത്രമല്ല, ഇന്നലെ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇന്നലെ ഈ ക്രമക്കേടുമായി കണ്ടെത്തിയ 63 ഉദ്യോഗാർത്ഥികളെ ഡീബാർ ചെയ്തു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതുകൂടാതെ നിരവധി പേരെ ഇന്നലെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ അന്വേഷണം ജാർഖണ്ഡിലേക്കും ഉത്തർപ്രദേശിലേക്കും അതോടൊപ്പം തന്നെ ബീഹാറിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങൾക്കും വ്യാപിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടാകുന്നു. അങ്ങനെ വലിയൊരു ക്രമക്കേടിൻ്റെ ഒരു ക്രമക്കേട് തന്നെയാണ് പുറത്തു വരുന്നത്. വലിയ റാക്കറ്റ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള നിലയും കണ്ടെത്തിയിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ കോച്ചിങ് സെന്ററിലെ 2 അധ്യാപകരടക്കം ഇത്തരത്തിൽ പിടിയിലാകുന്നു. അങ്ങനെ ഈ പൊതുപരീക്ഷകളുടെ ചോദ്യപേപ്പർ യഥേഷ്ടം ഇത്തരത്തിൽ ഡാർക്ക് വെബ് വഴിയും അതോടൊപ്പം തന്നെ മറ്റ് ടെലഗ്രാം വഴിയെല്ലാം നിലയും ചോർന്ന് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അത് ഈ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് തന്നെയാണ് ആ ഒരു വലിയ പിഴവ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം സീതാറാം യെച്ചൂരി അടക്കം ആവശ്യപ്പെട്ടത്, ഈ നീറ്റ് പരീക്ഷ സമ്പ്രദായം തന്നെ എടുത്തു കളയണം, അതിന് പകരം ഇത്തരത്തിൽ പൊതുപ്രവേശന പരീക്ഷകൾ നടത്താനുള്ള ഒരു അധികാരം മുൻപ് ഉണ്ടായിരുന്ന പോലെ സംസ്ഥാനങ്ങൾക്ക് നൽകണമെന്നുള്ളൊരു ആവശ്യം ഇപ്പോൾ CPI മുന്നോട്ട് വയ്ക്കുന്നു. ഈ കേന്ദ്രീകൃതമായ ഈ ഉന്നതതല വിദ്യാഭ്യാസ രംഗത്തെ ഈ ഒരു നിയന്ത്രണം മാറ്റണമെന്നുള്ളൊരു ആവശ്യം കൂടി.
ശരി, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. സംസ്ഥാനങ്ങൾ നടത്തിയാൽ ക്രമക്കേടുണ്ടാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കേന്ദ്രം നീറ്റ് എന്ന് പറയുന്ന സംവിധാനം കൊണ്ടുവന്നതും ആ നീറ്റാണ് ഇപ്പോൾ ആകെ അലമ്പായി നാട്ടിലെ വിദ്യാർത്ഥികളെ മുഴുവൻ പെരുവഴിയിലാക്കിയിരിക്കുന്നത്. എന്നിട്ടിപ്പോൾ ആ പരീക്ഷ നടത്തുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ തലയ്ക്കൽ കെട്ടിവെച്ചുകൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഊരാനുള്ള ശ്രമമാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയവും ധർമ്മേന്ദ്ര പ്രധാൻ എന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയും സർവോപരി പ്രധാനമന്ത്രി നേതൃത്വം നൽകുന്ന BJP സർക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മാധ്യമങ്ങളൊക്കെ അതിനോട് സ്വീകരിക്കുന്ന സമീപനം ഇതിനെ ഈ രീതിയിൽ കൈകാര്യം ചെയ്താൽ മതിയോ എന്നതും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഒരു LKGയിലെ ചോദ്യപേപ്പറുമായി ബന്ധപ്പെട്ടൊരു വിഷയം വന്നാൽ ഇവിടെ അലറി വിളിക്കുന്ന പലരെയും ഇത്രയും വലിയ പ്രശ്നമുണ്ടായിട്ട് നമ്മൾ കാണുന്നില്ല, രോഷമൊന്നും കാണുന്നില്ല. വളരെ ശാന്തമായിട്ടാണ് സംസാരിക്കുന്നത്. കഥാപ്രസംഗങ്ങളില്ല, അല്ലെങ്കിൽ എടുത്തുടുക്കലുകളില്ല, വളരെ ശാന്തമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മാധ്യമങ്ങളുടെ സമീപനവും വിമർശിക്കപ്പെടുന്നുണ്ട്. അത് സ്വാഭാവികമായും വിമർശിക്കുക തന്നെ ചെയ്യുകയും ചെയ്യും.